We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഒക്കെ തന്നെ വ്യാപകമായ രീതിയിലുള്ള ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് S S L C plus one plus two പരീക്ഷ, പൊതുപരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പല വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ മലയാളത്തിൻ്റെ പ്രമുഖ മാധ്യമങ്ങളുമെല്ലാം തന്നെ വലിയ വാർത്തകളുമായി പരീക്ഷയിൽ ഇതുവരെയില്ലാത്ത വാർത്താ പ്രാധാന്യത്തോടു കൂടിയിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും വിദ്യാർത്ഥികളെ വലയ്ക്കുന്നു ചോദ്യങ്ങൾ എന്നതാണ് പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട് പൊതുവെ വിദ്യാർത്ഥികൾ പറയുന്ന അഭിപ്രായം. അത് ഹയർ സെക്കൻഡറി തലത്തിൽ കൊമേഴ്സ് ആയിക്കൊള്ളട്ടെ, സയൻസ് ആയിക്കൊള്ളട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കൊള്ളട്ടെ, എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും പറയുന്ന പരാതി കഴിഞ്ഞ കുറേ നാളുകളായി ഫോളോ ചെയ്ത പാറ്റേണിലല്ല വിദ്യാർത്ഥികളോട് ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഒരു പുതിയ പാറ്റേണിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകൾ മാറുന്നു. പരീക്ഷ ടൈറ്റാകും എന്നത് നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് കൃത്യമായി തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്. അതിന് സമാനമായ രീതിയിലേക്ക് ഹയർ സെക്കൻഡറി പരീക്ഷ മാറ്റുന്നു എന്നുള്ളത്. പക്ഷേ വിദ്യാർത്ഥികൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പുതിയ പരീക്ഷണങ്ങൾ നടത്തേണ്ടത് ഇപ്പോഴായിരുന്നില്ല. ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും മോഡൽ പരീക്ഷയും ഒക്കെ അതേ പാറ്റേണിൽ തന്നെ നടത്തി, പബ്ലിക് എക്സാമും അതേ പാറ്റേണിൽ നടത്തിയിരുന്നുവെങ്കിൽ വലിയ പ്രശ്നമുണ്ടാകില്ലായിരുന്നു എന്നതാണ് വിദ്യാർത്ഥികളുടെ വാദം. ഒരു പെട്ടെന്ന് തന്നെ ഒരു വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലുള്ള ഒരു വലിയ മാറ്റം നടത്തുന്നത് ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ആശങ്കയൊക്കെ വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും Valuation വളരെ ലിബറലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വിദ്യാർത്ഥികളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം ഷെയർ ചെയ്യുന്നത് വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ ആയിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പുകളിലൊക്കെ ചില മെസ്സേജുകളൊക്കെ ഇപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷകൾ പരീക്ഷ വളരെയധികം കർക്കശമായ സാഹചര്യത്തിൽ Valuation കുറച്ച് ലിബറലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ ഒരു വലിയ ക്യാമ്പയിനുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. പരീക്ഷയിൽ Valuation ലിബറലാക്കണം, ഇല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും, ഞങ്ങൾക്ക് ഫുൾ മാർക്ക് നഷ്ടപ്പെടും, എ പ്ലസ് നഷ്ടപ്പെടും എന്നുള്ള ആശങ്കയൊക്കെ വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്നുണ്ട്. ആ നിവേദനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും ഇതിനോട് എങ്ങനെയായിരിക്കും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രതികരണം എന്നറിയില്ല. പക്ഷേ എന്തായാലും വളരെ കൃത്യമായി തന്നെ വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ പറഞ്ഞ രീതിയിൽ ഇനി എല്ലാവരെയും അങ്ങനെ ജയിപ്പിച്ച് വിടേണ്ടതില്ല, പഠിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രം ജയിച്ചാൽ മതി എന്നുള്ള ഒരു പോളിസി നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെച്ചിരുന്നു. അതിന് സമാനമായ രീതിയിലേക്ക് നമ്മളുടെ പരീക്ഷകൾ മാറുന്നു. പക്ഷേ പെട്ടെന്നൊരു മാറ്റം അത് വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നതാണ് ഹയർ സെക്കൻഡറി തലത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എസ് എൽ സി പരീക്ഷയും സമാനമാണ്. അപ്പോൾ എന്തായാലും ഇതിന് എങ്ങനെ പരിഹാരം കാണും എന്നുള്ള ആകാംക്ഷയിൽ നമ്മളും നിൽക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ള, എന്തായാലും മലയാളത്തിൽ മലയാള മനോരമ, മാതൃഭൂമി അടക്കമുള്ള പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, ട്വൻറ്റി ഫോർ റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. പരീക്ഷ അതികഠിനം എന്നാണ് മാധ്യമങ്ങളും ദൃശ്യ പത്രമാധ്യമങ്ങളും എല്ലാം തന്നെ വിലയിരുത്തുന്നത്. അപ്പോൾ എന്തായാലും അധ്യാപകരുടെ സമാനമായ സാഹചര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിനോടും വിദ്യാഭ്യാസ മന്ത്രിയോടും വിദ്യാർത്ഥികൾ അപേക്ഷിക്കുന്നത് Valuation ലിബറൽ ആയിരിക്കണം എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കകളൊക്കെ വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്നുമുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. കാരണം പ്ലസ് വണ്ണിന്റെ പരീക്ഷ, പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിന്റെ ഇമ്പ്രൂവ്മെന്റ് എഴുതേണ്ടി വരുന്ന സാഹചര്യം, ഇതെല്ലാം തന്നെ വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിലാക്കുന്നു എന്നുള്ള ഒരു അഭിപ്രായം കൂടി വിദ്യാർത്ഥികൾക്കുണ്ട്. അപ്പോൾ എന്തായാലും പരീക്ഷകൾ പുരോഗമിക്കുന്നു. പരീക്ഷകൾ അതികഠിനം എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം We Can Media comment ബോക്സുകളിലടക്കം വിദ്യാർത്ഥികൾ അവരുടെ ആശങ്കകൾ വിദ്യാർത്ഥികൾ മാത്രമല്ല രക്ഷിതാക്കളും പങ്കുവയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. എൻ്റെ മകൻ, എൻ്റെ മകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് രക്ഷകർത്താക്കൾ We Can Media comment ബോക്സുകളിൽ അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ സജഷൻസ് എല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇതിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും പരീക്ഷകൾ അതികഠിനമായി തന്നെ മുന്നേറുമ്പോൾ കൃത്യമായി തന്നെ ഇതേ ഇപ്പോഴത്തെ പുതിയ പാറ്റേണിൽ പഠിച്ചു പോകാൻ വിദ്യാർത്ഥികൾ തയ്യാറാവുക. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.